ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അജുമോന് ഇപ്പം രാത്രിയിലൊരു നല്ല എന്തെങ്കിലും ഒരു സാധനം വെറൈറ്റി ആയിട്ട് ഒരെണ്ണം ഉണ്ടാക്കി താമസിച്ച് കഴിക്കണമെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് അജുമോൻ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി കൊടുക്കാം. പിന്നെ നമുക്ക് മുട്ട വെച്ചിട്ടൊക്കെ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നത്. അവന് അതുപോലെയൊക്കെ ഉള്ളതായിരിക്കുമേ ഈ സമയത്ത് ഇഷ്ടം. ഇങ്ങനെ പനിയൊക്കെ പിടിച്ച് കിടക്കുന്ന സമയത്തൊക്കെ അതുപോലെയൊക്കെ ഇഷ്ടം. അന്നേരം എന്തെങ്കിലും കൊടുക്കുമ്പോഴൊക്കെ ഇഷ്ടപ്പെടത്തില്ല. എല്ലാം ഭയങ്കര മഴയാണ് കേട്ടോ. പുതച്ച് മൂടി ഇങ്ങനെ കിടന്നുറങ്ങുക. കിടന്നിങ്ങനെ പനിയായി കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മൾ വിളിക്കുമ്പോഴത്തേന് ഇങ്ങനെ എണീറ്റ് വരും. അപ്പോൾ നമുക്ക് അതൊന്ന് ഉണ്ടാക്കിയിട്ട് അതെല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് നമുക്കൊന്ന് വിളിച്ചൊന്ന് തിന്നാൻ കൊടുക്കാം അജുമോന്. വേണ്ട വേണ്ട, അത് അവിടെ കിടന്ന് നല്ലതായിട്ട് തിളയ്ക്കുന്നുണ്ട്. തിളച്ച വെള്ളത്തിലേ ഇട്ടത്, ഇപ്പം അങ്ങോട്ട് ഇട്ടതേ ഉള്ളൂ. അപ്പം അത് അവിടോട്ട് കിടന്നൊന്ന് തിളച്ച് വരട്ടെ. ഞാനിത് അടപ്പങ്ങോട്ട് വെച്ചിട്ടേ തീ അങ്ങോട്ട് തീരെ കുറച്ചങ്ങ് വെക്കാം. നമുക്ക് ഇച്ചിരി തീ മതി. ഒരു 6-7 മിനിറ്റ്, 6 മിനിറ്റൊക്കെ അവിടെ കിടന്നത് പതുക്കെ ഉണ്ട്. ഇത്രയും തീയിൽ അവിടെ കിടന്നത് പതുക്കെ അവിടെ കിടന്ന് വേവുമ്പം ഞാൻ പോയിട്ട് സൂപ്പറായിട്ടൊരു കുളിയും കുളിച്ചിട്ടപ്പോഴത്തേക്ക് ഇങ്ങ് വരാം. അപ്പം നമ്മുടെ മുട്ടയെല്ലാം പുഴുങ്ങി ഞാൻ പിന്നെ അതിൻ്റെ തോടെല്ലാം പൊളിച്ച് മാറ്റി. എന്നിട്ട് പിന്നെ ഞാനിങ്ങനെ രണ്ടായിട്ട് കീറി, ഒരെണ്ണം രണ്ടായിട്ട് കീറി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. രണ്ടെണ്ണമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അജുമോന് വായിക്കൊരു രുചിക്ക് അവന് പിന്നെ ഇതുപോലെ പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ കുഞ്ഞ് ചോദിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നി മുട്ട പിന്നെ പൊരിച്ച് വേണം, അതുപോലുള്ള എന്തെങ്കിലും ചിക്കൻ ഫ്രൈ അങ്ങനെ തിന്നണം, അങ്ങനെയൊക്കെ. അതൊക്കെ തിന്നുമ്പോഴത്തേന് അവന് കുറയുകയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ അല്ലെങ്കിൽ നല്ല സോഡാ നാരങ്ങ വെള്ളം വേണമെന്ന് പറയും. സോഡാ നാരങ്ങ വെള്ളവും അതൊക്കെ അങ്ങോട്ട് മേടിച്ച് കൊടുക്കുമ്പോഴത്തേന് അജുമോൻ അങ്ങ് ഓക്കെ ആവും. അങ്ങനെയൊക്കെയാണ് നേരത്തെ, അങ്ങനെയൊക്കെ എല്ലാവരും പറയും അങ്ങനെയൊന്നും കൊടുക്കരുത്. പക്ഷെ അവൻ അതൊക്കെ അങ്ങ് തിന്നുമ്പോഴായിരിക്കും ഒന്ന് ശരിയാവുന്നത്. പിന്നെ ഞാൻ ദാണ്ടെ ഗ്യാസ് കത്തിച്ച് അത് പിന്നെ എണ്ണയൊക്കെ നല്ലതായിട്ട് തിളച്ച് കിടപ്പുണ്ട്, നല്ലതായിട്ട് ചൂടായി കിടക്കുക. ഞാൻ അതിനുള്ള മാവും കൂടെ തയ്യാറാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണെന്നറിയോ ഇതിനകത്ത് ചേർത്തേക്കുന്നത്? ഇത് പിന്നെ നമ്മുടെ കടയിൽ നിന്ന് മേടിക്കുന്ന നമ്മുടെ ഗോതമ്പ് പൊടിയുണ്ടല്ലോ, ലൂസ് ഗോതമ്പ് പൊടി. ആ ഗോതമ്പ് പൊടിക്കകത്ത് നമ്മൾ പിന്നെ പിന്നെ ഒരു കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ നിങ്ങൾക്ക് ഗരം മസാല പൗഡർ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അതും കൂടി ഇച്ചിരി ചേർക്കാമെങ്കിൽ ഓരോന്നിനും ഓരോ രുചിയാണ്, ചേർത്തില്ലേലും കുഴപ്പമില്ല. അത് രണ്ടും കൂടെ ചേർത്ത് അതിന് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് അത് നന്നായിട്ട് ഇളക്കി എടുത്ത് വെച്ചേക്കുക. അപ്പോൾ ഇത് നമ്മൾ ഇതിലോട്ടിടുക. നമ്മൾ ഒരു മുട്ട ബജി ഉണ്ടാക്കുകയാണേ. മുട്ട ബജി ഉണ്ടാക്കുക. നമുക്ക് ഇങ്ങനെ ഇങ്ങോട്ട് എടുത്തിട്ട് കയ്യിലൊന്നും വീഴാത്ത പോലൊക്കെ വേണം എടുത്ത് എണ്ണയിലോട്ടിടാൻ. തിളച്ച് കിടക്കുന്ന എണ്ണയെ നമുക്കിങ്ങനെ ഇങ്ങോട്ട് എടുത്ത് ഓരോരുത്തർ പല രീതിയിലാണ്. ഞാൻ എല്ലാം എൻ്റെ കൈയും കൊണ്ട് തന്നെ, നമ്മളൊക്കെ അങ്ങനെയല്ലയോ ഉപയോഗിച്ചിട്ടുള്ളത്. ഇപ്പോഴൊക്കെ നമ്മൾ കാണുന്ന എല്ലാവരും സ്പൂണ് വെച്ചും അല്ലാതെയൊക്കെ എടുക്കുന്നതൊക്കെ, എല്ലാവരും അല്ലാത്തപ്പം അങ്ങനെയൊക്കെയാണോ എടുക്കുന്നതെന്ന് നമുക്കറിയത്തില്ല. ഞാനിങ്ങനെയൊക്കെ തന്നെ ഇടുന്നത്. ഞാനിപ്പോൾ എടുത്ത് അങ്ങോട്ടിട്ടിട്ടുണ്ട്.
അതിന് നമുക്ക് എത്രത്തോളം അതിൻ്റെ മാവ് അതേ ചേരണമെന്നുള്ളത് അതിൻ്റെ പിന്നെ ലൂസ് പിന്നെ കുറച്ച് ഉണ്ടാക്കുമ്പോൾ ഏറ്റവും ഇച്ചിരി, ഇതിപ്പം അത്ര ലൂസിലല്ല, അത്ര ഇത് തിക്കായിട്ടല്ല, ഇച്ചിരി ലൂസായിട്ടാണ് ഞാൻ. അപ്പം നമ്മൾ അതിൻ്റെ പുറത്തോട്ട് തന്നെ ഇതുപോലെ ഇച്ചിരി മാവ് ഇങ്ങനെ അങ്ങോട്ട് ചേർക്ക് ഒഴിക്കുക. അന്നേരം അതിങ്ങനെ ഇരിക്കും. അത് നമുക്ക് കറക്റ്റ് ചെയ്ത് എടുക്കാവുന്നതേ ഉള്ളൂ. കൈയൊന്ന് കഴുകിക്കോട്ടെ, കൈയൊന്ന് കഴുകട്ടെ. കയ്യേ മാവിരിക്കുവാന്നേ. അപ്പം അങ്ങനെ എടുത്തു. നമുക്കിതുകൊണ്ട് പല പല സാധനങ്ങളുണ്ടാക്കാം. ഒന്നിൽ കൂടുതൽ വിഭവങ്ങൾ നമുക്കിതിനകത്ത് ഇതുകൊണ്ട് ഉണ്ടാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ പിന്നെ ഗൾഫിലൊക്കെ താമസിക്കുന്ന സമയത്തെ പിന്നെ നമ്മുടെ ഹരിയേട്ടന് ഇഷ്ടംപോലെ മുസ്ലിം കൂട്ടുകാരൊക്കെ ഇഷ്ടംപോലുണ്ട്. അപ്പം മിക്കവാറും പിന്നെ നമ്മൾ ഇതുപോലെ ഈ നോമ്പ് തുറയ്ക്ക് നമ്മൾ പിന്നെ ആൾക്കാർക്ക് നമ്മൾ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. ഇതുപോലെ പിന്നെ ഹരിയേട്ടൻ്റെ കൂട്ടുകാർക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു സമയം കൊറോണ സീസണിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ അവർക്ക് പിന്നെ ഇതുപോലെ ഇങ്ങനെ ആ സമയത്ത് ഭയങ്കര ചൂടാണ് കേട്ടോ. തിളച്ച ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിച്ചണിലെങ്ങും കയറി നിൽക്കാനൊക്കത്തില്ല. ആ ചൂടത്ത് ഇതുപോലത്തെ പല പല സാധനങ്ങൾ ഉണ്ടാക്കും. ഉണ്ടാക്കി ഞാനും ഹരിയേട്ടനും കൂടെ കയറുന്ന ഹരിയേട്ടൻ എല്ലാം നല്ല പാചകം, അവിടെ നിന്ന് നല്ലൊരു വഴക്കും കഴിയും. എല്ലാ പാചകത്തിൻ്റെ ഇടയ്ക്ക് ഞങ്ങളൊരു വഴക്കുണ്ടാവും. എന്നിട്ട് ഇതെല്ലാം പിന്നെ എല്ലാം ഉണ്ടാക്കി പറക്കി ചൂടെന്ന് പറഞ്ഞാൽ പൊള്ളുമല്ലയോ, വിയർത്തങ്ങ് ഒഴുകിയെന്ന് പറഞ്ഞാൽ ഗൾഫിലെ ചൂട് ഗൾഫിലുള്ളവർക്കറിയാം. ആ സമയത്ത് കിച്ചനകത്താണെങ്കിൽ ഔട്ട് ഫാൻ അല്ലാതെ പിന്നെ അവിടെ AC-യോ ഒന്നുമില്ല. അവിടെ അന്നേരം ആ സമയത്ത് ആ ഞങ്ങളുടെ കിച്ചനകത്ത് അവിടുത്തെ കിച്ചനകത്ത് ഫാനില്ലായിരുന്നു. അന്നേരം ഈ ഫാനും ഒന്നും ഇട്ട് കഴിഞ്ഞാൽ ശരിയാവത്തില്ല. ഔട്ട് ഫാൻ ഇട്ട് കതവങ്ങ് അടയ്ക്കുമ്പോഴത്തേക്ക് ചൂടിനെ എല്ലാം വലിച്ചതങ്ങ് കൊണ്ടുപോകും. എന്നാലും വിയർത്തങ്ങ് കുളിച്ചങ്ങ് മുങ്ങും. അപ്പം നമ്മുടെ കണ്ടേ ഇത്രയും കാര്യം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഇതങ്ങ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. റെഡിയായി, ഇതാണ്ട് റെഡിയായി. ഒരു മിനിറ്റത്തെ സമയം പോലും വേണ്ട. എണ്ണ നല്ലതായിട്ട് ചൂടായി കിടക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ ഇത് ഞാൻ ഇച്ചിരി കൂടുതൽ ഇത് മാവ് ഇതാക്കിയേക്കുക, അതുകൊണ്ട് ഇത്രയും ഇങ്ങനെ ഇരിക്കുന്നത്. അജുമോൻ ഇഷ്ടമാണെങ്കിൽ അവൻ കഴിച്ചോട്ടെ. നമ്മളിത് മിക്കവാറും എല്ലാം ഉണ്ടാക്കുന്നതാണ്. നമ്മൾ പിന്നെ ഇതുപോലെ മുട്ട ബജി ഒക്കെ നമ്മളിവിടെ മിക്കവാറും ഉണ്ടാക്കി. ഇപ്പോൾ ഒത്തിരി നാളായി ഇങ്ങനെയൊക്കെ ഞാൻ ഉണ്ടാക്കത്തില്ല. കൂടുതൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ അജുവിനേക്കായാലും കൂടുതൽ ഞാനായിരിക്കും തിന്നുന്നത്. എൻ്റെ കയ്യും കാലും നിറച്ച് നീരായിട്ട് എനിക്ക് നിൽക്കാനും ഇരിക്കാനും പറ്റാത്ത അവസ്ഥ വരും. പണ്ടെല്ലാ സാധനങ്ങളും ഉണ്ടാക്കുമായിരുന്നു. ഇഷ്ടംപോലെ മിച്ചറും എല്ലാം ഞാൻ സ്വന്തമായിട്ട് ഇവിടെ ഉണ്ടാക്കും. പിന്നെ കടയിൽ നിന്നാണെങ്കിലും അച്ചാച്ചൻ ഇഷ്ടം പോലെ ഓരോ കിലോ പിന്നെ ഇതുപോലെ പിന്നെ നമ്മുടെ കപ്പലണ്ടി എന്ന് നമ്മൾ പറയും നിലക്കടല മേടിച്ചിവിടെ കൊണ്ടുവരും. നിലക്കടലയ്ക്ക് നമ്മളിവിടെ കപ്പലണ്ടി എന്നാണ് പറയുന്നത്. പിന്നെ കോട്ടയത്തോട്ടൊക്കെ പിന്നെ നമ്മുടെ പിന്നെ കശുവണ്ടി പരിപ്പിന് അങ്ങനെ പറയാറുണ്ടെന്ന് പറഞ്ഞ് കേൾക്കാറുണ്ട് പിന്നെ കപ്പലണ്ടിന്ന്. അപ്പം ഇവിടെ നമ്മൾ നിലക്കടലയ്ക്കാണ് കപ്പലണ്ടി എന്ന് പറയുന്നത്. അതിങ്ങനെ 1 കിലോ കൊണ്ടുവന്ന് ടിന്നിനകത്തിട്ട് അച്ചാച്ചൻ അടച്ചവിടെ വെക്കും. ഇപ്പോഴാ അച്ചാച്ചൻ പോവാത്ത 2 വർഷം മുമ്പ് വരെയുള്ള കാര്യമാണ് ഞാനീ പറയുന്നത്. എല്ലാ സാധനങ്ങളും പോയി മേടിച്ച് ഇഷ്ടം പോലെ കൊണ്ടുവന്ന് ഇവിടെ ടിന്നിനകത്തിട്ട് അടച്ച് ഇവിടെ വെക്കുമായിരുന്നു. എല്ലാ സാധനവും, പച്ചക്കറി ആയാലും എന്ത് സാധനങ്ങളായാലും നമ്മളൊന്നും ഒന്നും ചെയ്യേണ്ട, എല്ലാത്തിനും ഓരോ ടിന്നുകളുണ്ട്. അതിലിട്ട് അടച്ചിവിടെ കൊണ്ടുവച്ചേക്കും. ആ ടിന്നോട് കൂടി എടുക്കുക, ടി വിയുടെ മുന്നിലോട്ട് പോയിരിക്കുക. ഇപ്പോൾ ടി വി എല്ലാം കേടായി, അതുകൊണ്ട് അങ്ങനത്തെ പരിപാടികളുമില്ല. സാമ്പത്തികമായിട്ടും പ്രയാസമോ എല്ലാ രീതിയിലും പ്രയാസമാണ്. അപ്പം കൊണ്ടുവന്ന് അവിടോട്ടിരിക്കുക, ടി വിയിലോട്ട് നോക്കുക, ഇതെല്ലാം വാരി വലിച്ചങ്ങ് തിന്നുക. അതൊക്കെയായിരുന്നു പണ്ടത്തെ പരിപാടികൾ. പിന്നെ അത് പിന്നെ ഹരിയേട്ടൻ തയ്ക്കാനിരിക്കും. നമ്മൾ അമ്പലത്തിലോട്ട് എവിടെയെങ്കിലും പോവുകയെന്നു പിന്നെ പറയുമ്പോൾ പോവാന്ന് പറയുമ്പോഴത്തേന് ഹരിയേട്ടൻ വന്നു കഴിയുമ്പം ഇവർക്ക് രണ്ടുപേർക്കും അച്ഛനും മോനും ഒരുപോലുള്ള ഷർട്ട് അപ്പം തന്നെ തയ്ക്കും. ഇവിടെ തുണി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരിക്കും അവിടുന്ന്. അപ്പോൾ അപ്പം തന്നെ രണ്ടുപേർക്കും ഒരേ ഡിസൈൻ ഒരുപോലുള്ള തുണികൾ തയ്ക്കും. അപ്പോൾ അജുവിനാണെങ്കിൽ പിന്നെ ഇപ്പം കറുത്ത ഷർട്ടായിരുന്നെങ്കിൽ അതിന് വേറെ എന്തെങ്കിലും ഒരു ഡിസൈനും കൂടെ അജുമോന് വെച്ച് തയ്ക്കും. ആ ഹരിയേട്ടനെ കറുപ്പ് കളറ് തന്നെ ആയിട്ട് അങ്ങനെ ആയിരിക്കും തയ്ക്കുന്നത്. അപ്പോൾ അത് തയ്ക്കുന്ന സമയത്ത് പിന്നെ അജുമോൻ അച്ഛന് ഒരു സുലൈമാനി ഇട്ട് കൊണ്ട് കൊടുക്കും. 9 മണിക്ക് അച്ഛനൊരു സുലൈമാനി എന്നുള്ളതൊരു കണക്കാണ്. അപ്പോൾ അത് കൊണ്ടുവന്ന് അങ്ങോട്ട് കൊടുക്കും. കൊടുക്കുമ്പോഴത്തേക്ക് പിന്നെ അച്ഛൻ അവിടെ ഇരുന്ന് തയ്ക്കും. അന്നേരം അച്ഛന് ഇതും കൂടെ കൊണ്ടുപോയി കപ്പലണ്ടിയും കൂടെ എടുത്തുകൊണ്ട് പോവും. ഞാനും കൂടെ ചെന്നിരിക്കും. ഇവരൊന്നോ രണ്ടോ നാലോ ഒക്കെ തിന്നും, ബാക്കി മൊത്തം ഞാനങ്ങ് തിന്നും. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ കാര്യങ്ങൾ കേട്ടോ. അങ്ങനെയൊക്കെയായിരുന്നു. ഇതെല്ലാം എന്ത് ചെയ്യുന്നിട്ട് ഹരിയേട്ടൻ ചോദിക്കും. ഞാൻ അവിടെ ചെന്ന് നിൽക്കുന്ന സമയത്ത് ഇതുപോലെ കപ്പലണ്ടി ഹരിയേട്ടൻ പച്ചക്കപ്പലണ്ടി മേടിച്ച് വറക്കാറുണ്ട്. അത് എനിക്ക് എണ്ണിയാ തരുന്നത്. അവസാനം ഞങ്ങൾ രണ്ടുപേരും കൂടെ അടിയാവും. ഞാൻ വാരും പാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിപ്പറിച്ച് തിന്നും. അങ്ങനെയൊക്കെയാണ്. ഇപ്പം ഇച്ചിരി സാമ്പത്തിക പ്രയാസം നമുക്ക് അതേക്കുറിച്ചെല്ലാം ഉള്ള കാര്യങ്ങളും എല്ലാം നിങ്ങൾ ചോദിക്കാറുണ്ട് ഒത്തിരി കാര്യങ്ങളൊക്കെ. അതൊക്കെ നമുക്ക് പറയാം, സമയം പോലെ നമുക്ക് അതെല്ലാം പറയാം. ഇപ്പം ഞാൻ ഒരു സവാളയും കൂടെ എടുത്ത് വെച്ചായിരുന്നേ. അപ്പം നമ്മൾ പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു സവാള അത് ചെറുതായിട്ട് അരിഞ്ഞ് നമ്മൾ ഇവിടെ വെച്ചിരുന്ന് അതും ഇതിനെ ഈ മാവിനകത്ത് തന്നെ ബാക്കി കണ്ടോ, ഈ മാവിൽ തന്നെ ഇട്ടിട്ടുണ്ട് ഞാൻ. നമുക്കിത് ഉള്ളി ബജിയും കൂടെ ഉണ്ടാക്കി അങ്ങ് എടുക്കാം ഈ എണ്ണയ്ക്കകത്തോട്ട്. എന്തിനാ അത് കളയുന്നത്? അത് അല്ല, ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്ന പോലെ നമ്മുടെ കാര്യം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിനകത്ത് കറിവേപ്പില ഇട്ടാൽ നല്ല രസമാണ്. എനിക്ക് രാത്രിയിൽ ഇറങ്ങിപ്പോയി എടുക്കാൻ വയ്യാത്തത് കൊണ്ട് ഞാൻ പോകുന്നില്ല. ഇപ്പം സമയം 9:15. പിന്നെ അതുകൊണ്ട് എനിക്ക് ഇറങ്ങി മുറ്റത്ത് മഴയൊക്കെ പെയ്ത് കിടക്കുന്നതുകൊണ്ട് മുറ്റത്ത് തന്നെ നിൽപ്പുണ്ട് കറിവേപ്പൊക്കെ. പക്ഷേ ഞാൻ 9 മണിക്കും 10 മണിക്കും എല്ലാം ഇറങ്ങി എല്ലാം എടുക്കുകയൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ എനിക്ക് ഒരു മടി.
കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്ന് നിൽക്കുവായതുകൊണ്ട് പിന്നെ ഇറങ്ങി അങ്ങ് പോകാനൊരു മടി. അങ്ങനെ അപ്പം ഇതൊക്കെ ഇത് ഇവിടെ കിടന്നിങ്ങനെ ഇച്ചിരി ഇതാകുമ്പോൾ ഇത് മൊത്തം വേണേലും അങ്ങ് ഇടാം. എന്നിട്ട് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ എടുക്കാവുന്നതേ ഉള്ളൂ. കുറച്ച് എണ്ണയേ ഉള്ളൂ. രണ്ട് പ്രാവശ്യമായിട്ട് ഇട്ടാലും കുഴപ്പമില്ല, ഒന്നിച്ചിട്ടാലും കുഴപ്പമില്ല. സൈഡിലൊക്കെ അങ്ങ് കിടന്നോളും, കിടന്നങ്ങ് ഇതായിക്കോളും. രണ്ട് പ്രാവശ്യമായിട്ട് ഇടുന്നതായിരിക്കും ഒത്തിരി നല്ലത്. നമ്മുടെ ഒരു എളുപ്പത്തിന് ഇങ്ങനെയൊക്കെ അങ്ങ് വെക്കുന്നതേ ഉള്ളൂ. ഒന്നിച്ചിട്ട് എടുക്കുന്നതായിരിക്കും ഒത്തിരി കൂടെ. ഇങ്ങനെ പല പല വിഭവങ്ങളാണ് നമ്മൾ അവിടെ വെച്ച് ഉണ്ടാക്കുന്നത്. ഒരേ മാവ് തന്നെ മതി, അതിൽ കൂടെ നമുക്ക് പല വിഭവങ്ങൾ നമുക്ക് ഉണ്ടാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ അജുമോൻ്റെ അടുത്തോട്ട് വന്നിട്ടുണ്ട്. അക്കളേ എണീറ്റ് വന്നതാണ്ട് ഒരു സാധനം ഉണ്ടാക്കി വെച്ചേക്കുന്നത്, എടുത്ത് തിന്നേ. എണീക്ക്. അവനിങ്ങനെ പുതച്ച് മൂടി അവൻ്റെ മൊബൈൽ ഫോണൊക്കെ ഇങ്ങനെ ഒരു സ്റ്റാൻഡിലൊക്കെ കയറ്റി വെച്ച് ഇങ്ങനെ കിടക്കുക. അതാണ്ട് ഞാൻ ഉണ്ടാക്കിയ സാധനം മുട്ട ബജി, മുട്ട ബജി, മുട്ട ബജി ഉണ്ടാക്കിയത്. ഇങ്ങോട്ട് എണീറ്റ് വരാമോ? ഇങ്ങ് വാ, ഇവിടെ ഇരിക്കുക, ഇങ്ങ് വാ. എണീറ്റ് വന്ന് ഇവിടോട്ടിരി, ഇവിടോട്ടിരുന്നതിന് മുട്ട ബജിയാന്നേ. നമ്മൾ ഇതിനകത്ത് മൈദാമാവ് അല്ലെങ്കിൽ കടലമാവിനകത്ത് ഇതുണ്ടാക്കിയാലും കൊള്ളാം. പക്ഷേ ഇതിനകത്ത് നല്ലതാണ് കേട്ടോ. ഇതിനകത്ത് ഈ പിന്നെ ഈ ഗോതമ്പ് മാവിനകത്ത് നല്ലത്. നമ്മളല്ലാതെ മേടിക്കുന്ന റേഷൻ കടയിലെ ആട്ടയ്ക്കകത്താന്നേ കൊള്ളത്തില്ല കേട്ടോ. എങ്ങനെയുണ്ട് അജു? തിന്നിട്ട് പറയണേ കൊള്ളാവോ എന്നുള്ളത്. എങ്ങനെയുണ്ട്? ഞങ്ങളിങ്ങനെ ഉണ്ടാക്കാറുണ്ട് ഇവിടെ. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അജുവിന് ഇതൊക്കെ ഈ പനിയാകുമ്പോൾ ഇഷ്ടം. ഇതൊക്കെ തിന്ന് കഴിയുമ്പോഴാണ് അജുമോനൊരു ഉഷാറ്. പിള്ളേർക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ കൊടുക്കണം. പക്ഷേ ഹരിയേട്ടനാണെങ്കിൽ വഴക്ക് പറയും, കൊടുക്കരുതെന്ന് പറയും ഇങ്ങനത്തെയൊക്കെ. അച്ചാച്ചൻ പറയും അവന് ഇഷ്ടമുള്ളതങ്ങ് കൊടുത്തേക്കാൻ പറയും. ഞങ്ങൾക്കൊക്കെ അതുപോലെ, ഞങ്ങൾ ഇഷ്ടമുള്ളത് ചോദിക്കുന്ന ഇങ്ങ് തരുമായിരുന്നു ചെയ്യുന്നത്. ചിലപ്പോൾ ഛർദ്ദിക്കുകയൊക്കെ ചെയ്യും ഞാനൊക്കെ കൊച്ചുനാളി. പിന്നെ എന്നാലും ഇഷ്ടമുള്ള സാധനം അങ്ങ് ഉണ്ടാക്കി തരുക അമ്മച്ചിയെല്ലാം ചെയ്യുന്നത്. അന്നേരം നമുക്കിതുപോലെ പല സാധനങ്ങൾ തിന്നാൻ തോന്നും. മഴയാകുമ്പോൾ നമുക്ക് വല്ല പിന്നെ കപ്പയോ ബീഫ് കറിയോ അല്ലെങ്കിൽ ചിക്കൻ ഫ്രൈ ഒക്കെ കടിച്ച് വലിച്ച് പറിച്ചൊക്കെ തിന്നണമെന്നുള്ള തോന്നൽ വരുമെന്ന് പറയുന്ന പോലെ അജുമോന് പനി വരുമ്പം ഇങ്ങനെയൊക്കെ തിന്നണമെന്ന് തോന്നുന്നത്. അപ്പം thank you. ഇന്നത്തെ ഇത്രയേ ഉള്ളൂ ഈ രാത്രിയിലത്തെ വിശേഷങ്ങൾ. അജുമോൻ നാണ്ടിരിക്കുന്നു. ഒരുവിധം കുഴപ്പമില്ല, ഇച്ചിരി ഒരു കൂടുതൽ പോലൊക്കെ ആയിരുന്നു. ഇത് തിന്നിട്ട് ഗുളികയും കൂടെ അങ്ങ് കഴിച്ചിട്ടങ്ങ് കിടക്കുമ്പം ഓക്കെ ആവും. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കല്ലേ. Thank you.